ലോഗോസ് ക്വിസ് 2024 എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ്. മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് 8 ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു പേപ്പറും പേനയും എടുത്ത് താഴെ കാണുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിനും ശേഷം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിന് ശേഷം നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്യുക. എന്നെ എങ്ങനെ ആരും കരുതരുതെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു എന്നാണ് 2 കൊറിന്തോസ് 11:16 പറയുന്നത്. ഭോഷനായി, ഭീരുവായി, ധീരനായി. ഉത്തരം ഭോഷനായി. എന്ത് ശക്തി കെടുത്തുന്നു എന്നാണ് പ്രഭാഷകൻ 38:18 പറയുന്നത്? ദുഃഖം, ഹൃദയവേദന, മരണം. ഉത്തരം ഹൃദയവേദന. ഡാഷിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും. അയൽക്കാരൻ്റെ, സൃഷ്ടാവിൻ്റെ, സ്നേഹിതൻ്റെ. ഉത്തരം സൃഷ്ടാവിൻ്റെ. ഡാഷിൻ്റെ വിജ്ഞാനം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. പണ്ഡിതൻ്റെ, വിവേകിയുടെ, വൈദ്യൻ്റെ. ഉത്തരം പണ്ഡിതൻ്റെ. ഡാഷാണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. ചിന്ത, ആലോചന, പ്രവൃത്തി. ഉത്തരം ചിന്ത. ആരുടെ ചെങ്കോൽ തകർത്തുകളയും എന്നാണ് പ്രഭാഷകൻ 35 പറയുന്നത്? ദുഷ്ടൻ്റെ, നിയമനിഷേധകൻ്റെ, അനീതി പ്രവർത്തിക്കുന്നവൻ്റെ. ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവൻ്റെ. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഉൾപ്പെടാത്ത തിരുവചന ഭാഗം. അപ്പം വർദ്ധിപ്പിക്കുന്നു, ഹേറോദേസിൻ്റെ ഉത്കണ്ഠ, അനുതപിക്കാത്ത നഗരങ്ങൾ. ഉത്തരം അനുതപിക്കാത്ത നഗരങ്ങൾ. ലൂക്ക 15-ാം അധ്യായം 1 മുതൽ 7 സമാനമായ തിരുവചന ഭാഗം.
മത്തായി 18:12 മുതൽ 14 വരെ, മത്തായി 15:10 മുതൽ 17 വരെ, മത്തായി 22:1 മുതൽ 10 വരെ. ഉത്തരം മത്തായി 18:12 മുതൽ 14 വരെ. ലൂക്കാ 12-ാം അധ്യായത്തിൽ ഉൾപ്പെടാത്ത തിരുവചന ഭാഗം. മഹത്തായ ഭാഗ്യം, സദാ ജാഗരൂകരായ ഭൃത്യന്മാർ, സമാധാനമല്ല ഭിന്നതകൾ. ഉത്തരം മഹത്തായ ഭാഗ്യം. അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്നും പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 11:23, ലൂക്ക 12:54, ലൂക്ക 12:59. ലൂക്ക 12:59. എന്ത് സ്വർണത്തേക്കാളും വെള്ളിയേക്കാളും ശ്രേഷ്ഠമാണ് എന്നാണ് പ്രഭാഷകൻ 40:25-ൽ പറയുന്നത്? ദാനധർമ്മം, സതുപദേശം, വിശ്വസ്തത. ഉത്തരം സതുപദേശം. ജനതകൾ അവൻ്റെ ഡാഷ് പ്രഘോഷിക്കുമെന്നാണ് പ്രഭാഷകൻ 39:10-ൽ പറയുന്നത്. സ്തുതി, വിജ്ഞാനം, മഹത്വം. ഉത്തരം വിജ്ഞാനം. ആരെ ഒരുമിച്ച് കൂട്ടണമെന്നാണ് പ്രഭാഷകൻ 36:13-ൽ പറയുന്നത്? യാക്കോബിൻ്റെ ഗോത്രങ്ങളെ, സിയോനെ, ഇസ്രായേലിനെ. ഉത്തരം യാക്കോബിൻ്റെ ഗോത്രങ്ങളെ. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഡാഷ് ബലിക്ക് തുല്യമാണ്. സമാധാനബലി, കൃതജ്ഞതാബലി, ധാന്യബലി. ഉത്തരം ധാന്യബലി. എത്ര വെള്ളി നാണയത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 9:4-ൽ പറയുന്നത്? 70, 72, 74. ഉത്തരം 70.
അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങിവരുന്നു. ഇങ്ങനെ പറഞ്ഞത് ആര്? സെബൂൾ, അബിമേലെക്ക്, ഗാൽ. ഉത്തരം ഗാൽ. തോല ഇസ്രായേലിനെ എത്ര വർഷം നയിച്ചു? 23, 21, 22. ഉത്തരം 23. ഏത് ക്ഷേത്രത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 9:46-ൽ പറയുന്നത്? തെബേസിൽ, ബാൽബെറീത്ത്, എൽബെറീത്ത്. ഉത്തരം എൽബെറീത്ത്. ജായിർ എവിടെയാണ് അടക്കപ്പെട്ടത്? തെബേസിൽ, ഷാമീറിൽ, കാമോനിൽ. ഉത്തരം കാമോനിൽ. നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 12:9, ലൂക്ക 11:7, ലൂക്ക 12:7. ഉത്തരം ലൂക്ക 12:7. ഗിദെയോൻ അവരെ പരിശോധിച്ചു. അപ്പോൾ എത്ര പേർ തിരിച്ചുപോയി എന്നാണ് ന്യായാധിപന്മാർ 7:3-ൽ പറയുന്നത്? 12,000, 10,000, 20,000. ഉത്തരം 20,000. മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്. ദെബോറ ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ഗിദെയോനോട്, അബിമേലെക്കിനോട്, ബാറാക്കിനോട്. ഉത്തരം ബാറാക്കിനോട്.